Welcome back to Jeime Academy. ഇന്നത്തെ NCLEX ആറിന്റെ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സർജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സോ സർജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള pre operative care, post operative care related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വളരെ കോമൺ ആയിട്ട് എല്ലാ എക്സാമിനും വരുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോയിലൂടെ ഈ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് വരുത്തുന്ന കുറച്ച് മിസ്റ്റേക്സ് ആണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു മിസ്റ്റേക്സ് മനസ്സിലാക്കി ഇനി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സർജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നന്നായിട്ട് മനസ്സിലാക്കി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
സോ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. The nurse is assisting with admission of a client who is scheduled for a colon resection. ഒരു നേഴ്സ് കോളൻ റിസക്ഷന് വേണ്ടി ഷെഡ്യൂൾ ചെയ്ത ഒരു ക്ലയൻറ്റിൻ്റെ അഡ്മിഷൻ അസിസ്റ്റ് ചെയ്യാണ്. Which of the following statements made by the client would be most important for the nurse to clarify? So എപ്പോഴും ഓർക്കുക, നമ്മളൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു കോളൻ റിസക്ഷനിലായിരിക്കും, അല്ലേ? എന്താണ് കോളൻ റിസക്ഷൻ, അല്ലെങ്കിൽ അതിനകത്ത് എന്താ നമ്മൾ ചെയ്യുക, അത് ഏത് സിസ്റ്റം റിലേറ്റഡ് ആണ്, ഒരു സർജറിയുടെ പേര് കണ്ടു കഴിഞ്ഞാൽ അത് ഏത് സിസ്റ്റം റിലേറ്റഡ് ആണ്, ആ സർജറി എങ്ങനെയാണ് ചെയ്യുന്നത്, ഈ സർജറിനെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, അല്ലേ? അങ്ങനെ നമ്മൾ സമയം കളയും. പക്ഷേ അത് നമ്മുടെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിലുള്ളതല്ല. ഓക്കെ, നമുക്കറിയാം ഒരു സർജറിനെ കുറിച്ചാണ് ഈ ചോദ്യം, അല്ലെങ്കിൽ ഒരു സർജറി കെയറിനെ കുറിച്ചാണ് ചോദ്യം എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ കോളൻ റിസക്ഷൻ എന്താണെന്ന് ഓവർ തിങ്ക് ചെയ്യാതെ ഈ സർജറിയുടെ എന്ത് ആസ്പെക്റ്റാണ് അവർ അസസ് ചെയ്യുന്നതെന്ന് ചെക്ക് ചെയ്യുക. ഒരു സർജറി ടോപ്പിക്കായിട്ട് വരുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് അതിനകത്തുനിന്ന് ചോദിക്കുന്നത്. ഒന്ന് പ്രീ ഓപ്പ് കെയർ, രണ്ടാമത്തത് പോസ്റ്റ് ഓപ്പ് കെയർ, പിന്നെ കോംപ്ലിക്കേഷൻസ്, അല്ലെ, സർജറിക്ക് ശേഷമുള്ള കോംപ്ലിക്കേഷൻസ്. ഇതാണ് നേഴ്സിൻ്റെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസ്. ആൻഡ് ഇതാണ് എൻക്ലെക്സ് അസസ് ചെയ്യുന്നത്. അതായത് ഒരു സർജറി തന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രീ ഓപ്പ് കെയർ നമുക്കറിയാമോ, പോസ്റ്റ് ഓപ്പ് കെയർ അറിയാമോ, കോംപ്ലിക്കേഷൻസ് മാനേജ് ചെയ്യാൻ അറിയാമോ എന്നുള്ളതാണ്. അല്ലാതെ ആ കോളൻ റിസക്ഷൻ സർജറി എന്താണെന്നുള്ളതല്ല, അത് നമ്മുടെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിലുള്ളതല്ല. നമ്മൾ NCLEX R N എഴുതുന്നത് ഒരു ആർ എൻ ചെയ്യുന്നത് എന്താണ്, ഒരു നേഴ്സ് ചെയ്യേണ്ടത് എന്താണ്, തിങ്ക് ചെയ്യേണ്ടത് എന്താണ്, അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യേണ്ടത്. ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, the nurse is assisting with the admission of a client who is scheduled for a colon resection. So അഡ്മിഷൻ്റെ സമയമാണ്. അപ്പോൾ അതെന്തായാലും പോസ്റ്റ് ഓപ്പോ കോംപ്ലിക്കേഷനോ അല്ല, അല്ലേ? സർജറിക്ക് വേണ്ടി തയ്യാറാകുകയാണ്, അഡ്മിഷനാണ്. അപ്പോൾ ഓഫ് കോഴ്സ് എൻക്ലെക്സ് നമ്മുടെ ചെക്ക് ചെയ്യുന്നത് പ്രീ ഓപ്പ് കെയറിൻ്റെ നോളജാണ്. സോ നേഴ്സായ നമുക്ക് ഒരു സർജറിയുടെ പ്രീ ഓപ്പ് കെയറിനെ കുറിച്ച് എത്രത്തോളം നോളജ് ഉണ്ട് എന്നാണ് അസസ് ചെയ്യുന്നത്, അല്ലാതെ കോളൻ റിസക്ഷൻ സർജറി എങ്ങനെയാണ് ചെയ്യുന്നത് എന്നല്ല. ഓക്കെ, സോ ഏതൊരു വീഡിയോയിൽ ഞാൻ മുമ്പ് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ തിയറി കുറേ പഠിച്ചു വെച്ചിട്ട് ആ ഒരു കണ്ടീഷനിലോ അല്ലെങ്കിൽ സർജറിയിലോ പ്രൊസീജിയറിലോ ഫോക്കസ് ആയി പോവാണ്. എൻക്ലെക്സ് നമ്മുടെ നോളജ് ചെക്ക് ചെയ്യല്ല, നമുക്കുള്ള നോളജ് നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ്. സോ കോൺസെപ്റ്റ്സ് ആൻഡ് പ്രിൻസിപ്പിൾസ് ആണ് എൻക്ലെക്സ് ചെക്ക് ചെയ്യുന്നത്. സോ ഇവിടെ ഈ പ്രീ ഓപ്പ് കെയർ എന്ന് പറയുന്നത് ഒരു നഴ്സിംഗ് കോൺസെപ്റ്റാണ്, അല്ലേ? നമ്മൾ നഴ്സിംഗിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ പ്രീ ഓപ്പ് കെയറിൽ ഫോക്കസ് ചെയ്യുക, not on the colon resection. Okay, now ഈ കോളൻ റിസക്ഷൻ ഇവിടെ ഇല്ലെങ്കിലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണോ, അല്ലെങ്കിൽ കോളൻ റിസക്ഷനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കാതെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. സോ എപ്പോഴും എൻക്ലെക്സിൽ നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങളുടെ ഫോക്കസ് മാറിപ്പോവാണ്. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു കണ്ടീഷനിലും പ്രൊസീജിയറിലുമാണ്. പക്ഷേ എൻക്ലെക്സ് എന്ത് കോൺസെപ്റ്റാണ് ഇവിടെ നമ്മുടെ അസസ് ചെയ്യുന്നതെന്ന് നോക്കി ആലോചിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ അത് എളുപ്പമായിരിക്കും. ഓക്കെ, സോ ഇവിടെ which of the following statements made by the client. So ഈ സ്റ്റേറ്റ്മെൻറ്റ് ആര് മേക്ക് ചെയ്തതാണ്? ക്ലയൻറ്റ് മേക്ക് ചെയ്തതാണ്. Would be most important for the nurse to clarify. Clarify ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻക്ലെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റിൽ പറയുമ്പോൾ നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നാണ്. ഓക്കെ, സോ കുറച്ചുകൂടെ ക്ലാരിഫൈ ചെയ്യാണ്. ഓക്കെ, ഏത് കാര്യത്തിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടതെന്നാണ്. അങ്ങനെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നിങ്ങളിപ്പോൾ എൻക്ലെക്സ് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും അതല്ലേ, ക്ലാരിഫൈ എന്ന് പറയുമ്പോൾ എന്താണ് അതിനർത്ഥം എന്നുള്ളത്. സോ ക്ലാരിഫൈ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടത് എന്തിനെക്കുറിച്ചാണെന്നാണ്. സോ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യണം. സോ ഇവിടെ കോളൻ റിസക്ഷൻ ആണ് ടോപ്പിക് എന്നുള്ളതല്ല നമുക്ക് ഇമ്പോർട്ടൻറ്റ്. ഇവിടെ പ്രീ ഓപ്പ് കെയറിൽ ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യം എന്താണ്, അതാണ് അവർ അസസ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒന്നുകൂടെ അവസാനം ഞാൻ ഇതെല്ലാം ഒന്നുകൂടെ പറയാം കേട്ടോ. സോ ഇവിടെ ഓപ്ഷൻ എയിൽ I have urinary incontinence when I sneeze. Okay, so നമ്മൾ ഈ ഒരു ഓപ്ഷൻ കാണുമ്പോൾ എന്താ ഫോക്കസ് ചെയ്യുന്നത്? ഓ, ഈ പേഷ്യൻറ്റ് സ്നീസ് ചെയ്യുമ്പോൾ യൂറിനറി ഇൻകോണ്ടിനൻസ് ഉണ്ട്, അപ്പോൾ യൂറിനറി ഇൻകോണ്ടിനൻസ് എന്താണ്, അങ്ങനെ അങ്ങ് ചിന്തിച്ച് പോവാണ്, ഓവർ തിങ്ക് ചെയ്യാണ്. No, it's not like that. So നമുക്കറിയാം പ്രീ ഓപ്പ് കെയറിൻ്റെ ആസ്പെക്ട്, ഒരു നേഴ്സ് പ്രീ ഓപ്പറേറ്റീവ്ലി, അതായത് ഒരു സർജറിക്ക് പോകുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒരു നേഴ്സിന് അറിയാമെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്താണെന്ന് കൂടുതലായിട്ട് ആലോചിച്ച് കോളൻ റിസക്ഷനിൽ യൂറിനറി ഇൻകോണ്ടിനൻസിൻ്റെ റിലേഷൻ എന്താണെന്നൊന്നും ആലോചിച്ച് പോകേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ഒരു സർജറിക്ക് മുമ്പ് എപ്പോഴും എന്താണ് യൂറിനറി കത്തീറ്ററൈസേഷൻ ചെയ്യും അല്ലേ, കത്തീറ്ററൈസേഷൻ ചെയ്യും. സോ യൂറിനറി ഇൻകോണ്ടിനൻസിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ടോ? ആൻഡ് ഓൾസോ ഒരു പേഷ്യൻ്റ് സർജറിയുടെ ഇടയിൽ സ്നീസ് ചെയ്യുമോ? അനസ്തേഷ്യയിലായിരിക്കും അല്ലേ, ജനറൽ അനസ്തേഷ്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ ലോക്കൽ അനസ്തേഷ്യ ആയിക്കോട്ടെ. സോ സ്നീസിങ് എന്നൊരു കാര്യം നമുക്കവിടെ തിങ്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ യൂറിനറി കത്തീറ്ററൈസേഷൻ ചെയ്യുന്നത് കൊണ്ട് പ്രീ ഓപ്പ് കെയറിൽ നമ്മളത് ചെയ്യുന്നതാണ് അല്ലേ. അല്ലെങ്കിൽ സർജറിയുടെ സമയത്ത് പേഷ്യൻ്റ് യൂറിനറി ഇൻകോണ്ടിനൻസ് ഉണ്ടാകുന്നത് ഒരു പ്രോബ്ലം അല്ല ഇവിടെ. ഓക്കെ, ഇവിടെ നമുക്ക് എന്താണ് ഈ പ്രീ ഓപ്പ് കെയറിൽ ക്ലാരിഫൈ ചെയ്യേണ്ടത് എന്താണെന്നാണ്, അതായത് എന്തിനെക്കുറിച്ചാണ് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യേണ്ടതെന്നാണ്. സോ യൂറിനറി ഇൻകോണ്ടിനൻസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി അടുത്തത് I had successful cataract surgery two years ago. So ഇതും കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? കാറ്ററാക്ട് സർജറിയും കോളൻ റിസക്ഷനും തമ്മിലുള്ള റിലേഷൻ ആലോചിച്ച് പോകും, അല്ലെങ്കിൽ എന്താണ് കാറ്ററാക്ട് സർജറി എന്ന് ആലോചിച്ച് പോകും. സോ ഒരു സർജറി നടക്കുന്നതിന് മുമ്പ് പ്രീവിയസ് സർജറി എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഇവിടെ സക്സസ്ഫുൾ ആണ് എന്ന് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. സോ അതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ടോ? ഇല്ല. അൺസക്സസ്ഫുൾ ആണ് എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിക്കാം. പക്ഷേ ഇവിടെ ഓൾറെഡി ഈ സർജറി സക്സസ്ഫുൾ ആണ്. So we no need to clarify. Okay, അടുത്തത്, I take acetaminophen for occasional headache. Now again, headache, occasional headache, അതിൽ കോൺസെൻട്രേഷൻ ചെയ്യരുത്. നമ്മൾ എപ്പോഴാണ് ഒരു പ്രോബ്ലത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? യൂറിനറി ഇൻകോണ്ടിനൻസിൽ അല്ലെങ്കിൽ കാറ്ററാക്ട് സർജറി, ഒക്കേഷണൽ ഹെഡേക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഇതിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെങ്കിലാണ്. ഇവിടെ ക്ലാരിഫൈ ചെയ്യാനാണ് പറയുന്നത്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ല ഈ ചോദ്യം. പ്രീ ഓപ്പ് കെയറിൽ നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? കോളൻ റിസക്ഷൻ ഒരു സർജറിയാണ്, അതൊരു ട്രീറ്റ്മെൻ്റ് ആണ്. പക്ഷേ ഇവിടെ നമ്മൾ ക്ലാരിഫൈ ചെയ്യുന്ന കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒക്കേഷണൽ ഹെഡേക്കിനെ കുറിച്ച് ഒരുപാട് ആലോചിക്കാതെ തിങ്ക് അബൌട്ട് അസറ്റാമിനോഫിൻ. സർജറിക്ക് മുമ്പ് ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു ഡ്രഗാണ് അസറ്റാമിനോഫിൻ എടുക്കേണ്ടത് അല്ലേ? ആൻറ്റി കോആഗുലൻ്റ് അല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ തിങ്ക് ചെയ്യുക, നോ അല്ലേ? ഇനി അടുത്തത്, I usually have a few glasses of wine in the evening. Yes, ഇതെന്ന് പറയുന്നത് എന്താണ്? സെഡേഷൻ റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഓഫ് കോഴ്സ് ഒരു സർജറിക്ക് മുമ്പ് ഫ്യൂ ഡേയ്സ് മുമ്പ് തന്നെ നമ്മൾ ആൽക്കഹോളൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പറയും അല്ലേ? അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ വൈൻ ആൽക്കഹോളിക് ആയിരുന്നോ, എത്ര ഗ്ലാസ് എടുത്തു, അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ഒരു ആസ്പെക്റ്റ് ആണ് പ്രീ ഓപ്പ് കെയറിൽ ഡി ഓപ്ഷൻ എന്ന് പറയുന്നത് അല്ലേ? അതുകൊണ്ട് നമുക്ക് ഡി ഓപ്ഷൻ ചൂസ് ചെയ്യാം. സോ നമ്മൾ കോളൻ റിസക്ഷൻ എന്നൊരു സർജറി എന്താണ് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ് അതിനെക്കുറിച്ച് കുറേ ചിന്തിച്ചിട്ടല്ല ഈ ആൻസർ ചെയ്തത്. നമ്മൾ എന്തിനെ ചിന്തിച്ചു? പ്രീ ഓപ്പ് കെയറിനെ ചിന്തിച്ചു. സോ ഒരു നേഴ്സ് എന്ന രീതിയിൽ NCLEX R എന്നിൽ കോളൻ റിസക്ഷനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അറിയാവുന്നതെന്നുള്ളതല്ല നമ്മുടെ ഇവിടെ ചോദ്യം. അങ്ങനെ കോളൻ റിസക്ഷനിൽ ഫോക്കസ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് ആൻസേഴ്സ് തെറ്റുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻസും ഓരോ ക്വസ്റ്റ്യനിലും നമ്മൾ ഫോക്കസ് മാറിപ്പോവാണ്. നമ്മൾ ഒരുപാട് തിയറിയിൽ നോളജ്, അയ്യോ ഞാൻ പഠിച്ചത് എന്താണ്, അത് ബൈ ഹാർട്ട് ചെയ്യുന്നു, ഇത് ബൈ ഹാർട്ട് ചെയ്യുന്നു, നമ്മൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു ശ്രമിക്കുന്നു, ടൈം പോകുന്നു. അങ്ങനെയല്ല, കറക്റ്റായിട്ടുള്ള കോൺസെപ്റ്റ് ആൻഡ് സ്ട്രാറ്റജീസ് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കോളൻ റിസക്ഷൻ ആവശ്യമില്ല. ഈ എന്താണ് ഇവിടെ അസസ് ചെയ്യുന്നത് ഈ ക്വസ്റ്റ്യനിലൂടെ pre op care to clarify, ആ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്താണ്, അതും ഇതും തമ്മിലുള്ള ബന്ധം എന്താണ്, അങ്ങനെ ആലോചിച്ച് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങൾക്ക് കുറേ തിയറി, നിങ്ങൾക്ക് ഓരോ കണ്ടീഷൻസും പ്രൊസീജിയേഴ്സും തിയറി എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ട് പോലും നിങ്ങൾക്ക് ആൻസേഴ്സ് തെറ്റിപ്പോകുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾക്ക് എൻക്ലെക്സിൽ എന്താണ് അവർ അസസ് ചെയ്യുന്നത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയില്ല. സോ ഇവിടെ ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞല്ലോ, പ്രീ ഓപ്പ് കെയറിൽ ക്ലാരിഫൈ എന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് തന്നെ നിങ്ങൾക്ക് ഇനിയും വരാം, പല ക്വസ്റ്റ്യനിലും പല എക്സാമിലും ഇതേ ആസ്പെക്ട് തന്നെ, കോൺസെപ്റ്റ് തന്നെ മാറി മാറി വരാം. കോളൻ റിസക്ഷൻ ആയിരിക്കില്ല എന്നേ ഉള്ളൂ, അല്ലെങ്കിൽ യൂറിനറി ഇൻകോണ്ടിനൻസ് കാറ്ററാക്ട് സർജറി ആയിരിക്കില്ല എന്നേ ഉള്ളൂ, പക്ഷേ കോൺസെപ്റ്റ് സെയിം ആയിരിക്കും. പ്രീ ഓപ്പ് കെയർ ക്ലാരിഫൈ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദ്യം വരും. ഓക്കെ, പക്ഷേ വേറെ രീതിയിലായിരിക്കും ഓപ്ഷൻസ്, പക്ഷേ കോൺസെപ്റ്റ് സെയിം ആയിരിക്കും. അപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിലും ആ കോൺസെപ്റ്റ് കറക്റ്റായിട്ട് എന്താ അവർ അസസ് ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ എന്തറിഞ്ഞിരിക്കണം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്തില്ലെങ്കിലും ഈ ഒരു കോൺസെപ്റ്റിൽ പല ക്വസ്റ്റ്യൻസ് ഏത് രീതിയിൽ ചോദിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സാധാരണയായിട്ട് NCLEX R എന്നിൽ ക്വസ്റ്റ്യനിൽ കാണുമ്പോൾ വരുത്തുന്ന മിസ്റ്റേക്സ് ഒക്കെ നമ്മൾ ഓരോ വീഡിയോയിലും പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ NCLEX R N prepare ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ NCLEX ആറിൻ്റെ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. So thank you so much for watching this video.